ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു സ്കീമിനെ കുറിച്ചാണ്. പദ്ധതിയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസ് തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെല്ലാമാണോ ഈ വീഡിയോ ഉപകാരപ്പെടുക അവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പദ്ധതിയുടെ പേര് Bhavana Sammunnadhi എന്നാണ്. കേരള സർക്കാരിന്റെ കീഴിലുള്ള മുന്നാക്ക ക്ഷേമ വികസന കോർപ്പറേഷനാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി പ്രകാരം പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയാണ് നമുക്ക് ലഭിക്കുക. ആർക്കെല്ലാം അപേക്ഷിക്കാൻ നോക്കാം. കേരള സംസ്ഥാനത്ത് സ്ഥിരതാമസമാക്കിയിട്ടുള്ള നാല് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള, അത് കുടുംബ വാർഷിക വരുമാനം നാല് ലക്ഷത്തിൽ താഴെയുള്ള മുന്നാക്ക വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ഏതെങ്കിലും ഒരു സംവരണ വിഭാഗത്തിൽ പെടാത്ത വ്യക്തികൾക്കാണ് ഈ ഒരു പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അപേക്ഷകന്റെ പേരിലായിരിക്കണം ഭവനവും ഭവനമിരിക്കുന്ന സ്ഥലവും. ഇനി ഒന്നിലധികം അവകാശികൾ ഉണ്ടെങ്കിൽ മറ്റു അവകാശികളുടെ സമ്മതപത്രവും കൂടെ വേണം. നിലവിൽ അപേക്ഷകൻ താമസിക്കുന്ന ഭവനത്തിനായിരിക്കും അറ്റകുറ്റപ്പണികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കേന്ദ്ര സർക്കാരിന്റെയോ കേരള സർക്കാരിന്റെയോ ഏതെങ്കിലും ഒരു ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി ഏതെങ്കിലും കേസുകൾ നിലവിലുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ഭവനങ്ങൾക്ക് ഈ ഒരു സ്കീം ലഭിക്കുന്നതല്ല. പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിനോ പുതിയ നിർമ്മാണങ്ങൾക്കോ ഈ ഒരു സ്കീം പ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓഫ്ലൈൻ ആയിട്ടാണ്. ഇതിനൊരു പ്രത്യേക ഫോം ഉണ്ട്. ആ ഫോം പൂരിപ്പിച്ചുകൊണ്ട് അതിനാവശ്യമായുള്ള രേഖകൾ സഹിതം നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. ആർക്കെങ്കിലും അപേക്ഷ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അപേക്ഷ ഫോം അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താനും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.